നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ക്നാനായ സഭ മക്കൾ എന്ന് പറയുന്നതിൽ ഇപ്പോൾ തർക്കമൊന്നും തോന്നുന്നില്ല. കാരണം ഇന്നലെ നടന്ന വിവിധ ആളുകളോടുള്ള അന്വേഷണത്തിൽ അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന് പിന്നിൽ എന്തെങ്കിലും വസ്തുത ഉള്ളതായിട്ട് നിങ്ങൾക്കറിയുമോ എന്നുള്ള ചോദ്യത്തിന് ഒരാൾ പോലും പറയത്തക്ക പീഡനം ആ കുടുംബത്തിൽ ആ കുട്ടി നേരിട്ടിരുന്നു എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്ന ആളുകൾ പോലും ഈ അഡ്വക്കേറ്റ് ജിസ്മോളുടെ കുടുംബത്തിൽ ജിസ്മോൾ ചെറിയ പീഡനമെങ്കിലും നേരിട്ടിരുന്നു എന്ന് പറയാൻ തയ്യാറാവാതെ ഇരുന്നത്? ഇപ്പോൾ ജിസ്മോളുടെ സഹോദരൻ ജിൻഡോ വന്ന് സത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് അഡ്വക്കേറ്റ് ജിസ്മോൾ ഭർത്താവിൻ്റെ വീട്ടിൽ എത്രയധികം മാനസിക പീഡനം നേരിട്ടുകൊണ്ട് 5ഉം 1ഉം വയസ്സുള്ള ആ കുഞ്ഞു മക്കളെ നോക്കി ജീവിച്ചിരുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിന്തിക്കുക മാത്രമല്ല, വളരെ വേദന തോന്നി. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം, ജോലിക്ക് പോകണം, തൻ്റെ ജോലി സ്ഥിരമായില്ല, അതുകൊണ്ട് തന്നെയും ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റ് ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരടിസ്ഥാനമിടുന്നതിന് വേണ്ടി ഒരു ഓഫീസ് തുറക്കാൻ ഈയിടെയായി ജിസ്മോൾ ശ്രമിച്ചു. അതിന് ഭർത്താവ് കുറച്ച് പണം നൽകുകയും ചെയ്തു. പക്ഷേ ഈ നൽകിയ പണം ഉടനെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തിരിച്ച് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ജിസ്മോളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്നു. മാനസികമായി ഇത് ജിസ്മോൾക്ക് വളരെയധികം വേദനയുണ്ടാക്കിയെങ്കിലും ആദ്യം കിട്ടിയ കേസിൽ തന്നെ ലഭിച്ച തുക മുഴുവനും ഭർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് ആ ഒരു വലിയ ബാധ്യത ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ബന്ധത്തിന്, ആ ഭാര്യ ഭർത്തൃബന്ധത്തിന് എന്ത് അടിസ്ഥാനമുണ്ടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഭവനത്തിൽ ഒരു ഭാര്യയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഭർത്താവ് തന്നെ താൻ കൊടുത്ത പണം തിരികെ ചോദിക്കുന്ന അവസ്ഥ. തന്നെയുമല്ല, അമ്മായി അമ്മയിൽ നിന്നും അതിക്രൂരമായ മാനസിക പീഡനം ഈ കുട്ടി നേരിട്ടിരുന്നു. അതുപോലെ തന്നെ സമാനമായ അവസ്ഥയിൽ നാത്തൂനും ഭവനത്തിൽ വന്ന് അഡ്വക്കേറ്റ് ജിസ്മോളെ മാനസികമായിട്ട് തളർത്തിയിരുന്നു. ജിസ്മോളുടെ പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചതും ഒക്കെ ചർച്ചാ വിഷയങ്ങളായിരുന്നു. തന്നെയുമല്ല, അഡ്വക്കേറ്റ് ജിസ്മോൾ നേരിട്ട അതിക്രൂര പീഡനങ്ങൾ പുറം ലോകം അറിയാതിരിക്കാൻ ആ ജിസ്മോൾ വളരെയധികം സന്തോഷത്തോടുകൂടി എല്ലാവരോടും ഇടപഴകുകയും ഒരു ചിരിയിലല്ലാതെ ജിസ്മോളെ കാണാൻ സാധിക്കുകയും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ പുറത്ത് അറിയാതിരിക്കാനായിട്ട് ജിസ്മോൾ അത്രയധികം ശ്രദ്ധിച്ചിരുന്നു. ജിൻഡോയുടെ സംസാരത്തിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചത് ജിസ്മോൾക്ക് ആ ഭവനത്തിൽ ഒരു സ്വാതന്ത്ര്യവും മനസ്സമാധാനവും ലഭിച്ചിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെയാണ്.
തങ്ങളോട് സംസാരിക്കുന്നതിനോ തങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നതിനോ ജിസ്മോളെ ഭർത്തൃ വീട്ടുകാർ വിലക്കിയിരുന്നു എന്ന് വളരെ വ്യക്തമായി സഹോദരൻ പറയുന്നുണ്ട്. ഫോൺ വിളിക്കുന്നതിന് പോലുമുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിൽ മാനസിക പീഡനം ഏറ്റുകൊണ്ട് പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഷൈനിക്ക് നേരിട്ടതുപോലെ ഷൈനിയുടെ ഭർത്താവിനെ ജാമ്യത്തിലിറക്കി വിട്ട് ഇപ്പോൾ യാതൊരുവിധ കേസന്വേഷണങ്ങളും ഇല്ലാത്ത രീതിയിലേക്ക് മുൻപോട്ട് പോകരുത്. ക്നാനായ സഭാ മക്കളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നതല്ല, മറിച്ച് ക്നാനായ സഭാ വിഭാഗങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് മറ്റാരും അറിയുകയുമില്ല. അറിഞ്ഞാൽ തന്നെയും അവർ പരമാവധി ഇത് പീഡനത്തിനിരയാകുന്ന സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയെ പരമാവധി പറഞ്ഞ് ഭർത്തൃ വീട്ടിൽ തന്നെ നിലനിന്ന് പോകുന്നതിന് വാശി പിടിച്ചുകൊണ്ട് അവർ അവരുടെ ഇഷ്ടങ്ങൾക്ക് ആ പെൺകുട്ടിയെ വലിച്ചിഴയ്ക്കുന്ന ദൃശ്യങ്ങളാണ് പലപ്പോഴും അനുഭവങ്ങളാണ് അറിയുവാനിടയായി തീർന്നത്. വളരെ വ്യക്തിപരമായി തന്നെ അറിയാവുന്ന ചില ക്നാനായ സഭാംഗങ്ങളുണ്ട്. അവർ പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ജീവിക്കുന്നതിന് അത്യാഡംബരമായി ജീവിക്കുന്ന തരത്തിൽ സാമ്പത്തികം ഒത്തിരി ചിലവഴിക്കുന്ന ആൾക്കാരാണിവർ. അതുകൊണ്ട് തന്നെയും വളരെയധികം ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന തങ്ങൾ സ്ത്രീകളുണ്ടാക്കുന്ന പണത്തിനൊരു വിലയും കൊടുക്കാതെ പുരുഷന്മാർ അവർ സാമ്പത്തികമായിട്ട് ആർഭാടം കാണിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നതായി പോലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്ന ഒരു പതിവും ഇവർക്കുണ്ട്. അതുമാത്രവുമല്ല, ഈ ഭവനത്തിൽ അമ്മമാർക്കൊരു പ്രത്യേക സ്ഥാനമാണ് ആൺമക്കൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെയും ഈ അമ്മമാർ പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. നാത്തൂന്മാരും ആ വീടിൻ്റെ ഭരണം ഏറ്റെടുക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക. ആണുങ്ങളേക്കാൾ കൂടുതൽ ആ ഭവനത്തിൽ വന്നു കയറുന്ന പെണ്ണിനേക്കാൾ കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത് ആ ഭവനത്തിലെ പെൺമക്കൾക്കാണ്. അതുകൊണ്ട് തന്നെയും ഈ ഭരണങ്ങൾ മാറാത്തിടത്തോളം കാലം ആ ഭവനത്തിൽ വന്നു കയറുന്ന പെൺകുട്ടി വളരെയധികം മാനസികമായിട്ട് പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് തന്നെ മുന്നേറുന്ന ചില അനുഭവങ്ങൾ വ്യക്തമായിട്ട് അറിവുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ അനുഭവിക്കുന്ന ചില പെൺകുട്ടികൾ പങ്കുവച്ചിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലെ ക്നാനായ സഭാ അംഗങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന ആത്മഹത്യക്ക് ഒരു അവസാനം കുറിക്കേണ്ടതാണ്. സ്ത്രീകളെ കൂടുതൽ അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് സഭയിലെ നേതൃത്വം ഇതിനിറങ്ങിത്തിരിക്കുക തന്നെ വേണം. ഇവിടെ adv. jismol നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിട്ടുള്ള കൊടിയ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടാണ് ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. സഹോദരൻ്റെ വിഷമിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ ആ അഭിമുഖം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. പ്രതീക്ഷിക്കാത്ത തരത്തിൽ, കാരണം അഡ്വക്കേറ്റ് ആയിരിക്കുന്നിടത്തോളം കാലം പൊരുതി നിൽക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ടും ഒരു ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട്, ഒരു ജീവിതമല്ല, തന്നോടൊപ്പം തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൂടി അവസാനിപ്പിച്ചേക്കാം എന്ന് തീരുമാനിക്കണമെങ്കിൽ adv. ജിസ്മോൾക്ക് ആ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ ഭവനത്തിൽ എന്തുമാത്രം പീഡനങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. ഭർത്താവും ഭർത്തൃമാതാവും നാത്തൂനുമൊക്കെ അകത്ത് കിടക്കേണ്ട സമയമായി.